പിന്നെ വയറ് നിറച്ചും ചക്ക.
ഞാൻ ഇവിടുന്ന് കഴിക്കുവാണ് രാവിലെ. അപ്പുറത്ത് കൊടുത്തേക്കെ.
എന്നാ അമ്മയ്ക്ക് കൊടുത്തിട്ടോ.
അയ്യോ അയ്യോ. അവിടെ ഇളങ്ങിയ ചക്ക
അതിവിടെ വെച്ചിട്ട് പോകളെ, ഇങ്ങോട്ട് നീക്കുവേ, കൊടുത്തിട്ട് വാ, ഓടണ്ട.
ഇതിന്റെ അകത്ത് ഞാൻ ഇവിടുന്ന് കണ്ട് ചക്ക പറിച്ചു. എല്ലാം വളഞ്ഞു നിൽക്കുക. കുറെ ചക്കയുണ്ട്. അതുകൊണ്ട് ഉണ്ട് ചക്ക നിൽക്കുക.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദാഹിച്ചോ? ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കൊന്ന് ദാഹിച്ചു. കുളിച്ചോ?
കപ്പലിന്റെ വില മത്തങ്ങ മേടിച്ചു, ഉഴുന്നുവട മേടിച്ചു.
തുണിയെല്ലാം ഇവിടെ കിടക്കുന്ന കഴുകാൻ കൊണ്ടുപോയാട്ടെ.
ആ
ഒത്തിരി ഉണ്ടല്ലോ,
ആ എടുത്തോണ്ട് പോവാ.
മമ്മിക്ക് വയ്യ, അതുകൊണ്ട് കൊണ്ടുപോകും.
ആ.
ഇപ്പൊ എടുത്തോണ്ട് വാ. സൈഡിൽ കൂടെ പോട്ടോ, ഓടരുത്. ഭയങ്കര ഒരു മഴ പെയ്ത്, ഞാൻ ഇങ്ങോട്ട് ഇറങ്ങ മഴക്കോളും ഭയങ്കര കോളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പോവാന്ന് വിചാരിച്ച് ഇറങ്ങിയ തുടങ്ങിയപ്പോഴത്തേക്ക് മഴ പെയ്യും. പിന്നെ അരമണിക്കൂർ പെയ്ത്തോട് പെയ്തായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് ഇറങ്ങിയത്. ഇന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണ് എന്നെ കാണാൻ വന്നു. പേരൊന്നും പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് പേര് പറയുന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് കുറേ സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് കിട്ടുന്ന സമ്മാനങ്ങളാണെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും എന്താ ഇങ്ങനെ കൊടുക്കുന്നത് ഒന്നും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടോ ആരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനോ ഒന്നുമല്ല. ഞാൻ എൻ്റെ സന്തോഷങ്ങളുടെ കൂട്ടത്തിൽ കാണിച്ചു പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ നാട്ടുകാരെ കാണിക്കാനാണ് എന്നൊക്കെയുള്ള പല അഭിപ്രായങ്ങൾ വരുന്നത് കൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും തന്നാലും ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പങ്കുവെച്ച് കൊടുത്ത്, എനിക്ക് കൊടുക്കാനില്ല, എനിക്ക് തരുന്നതിൻ്റെ പങ്ക് ആർക്കെങ്കിലുമൊക്കെ ഞാൻ കൊടുക്കുന്നത് ഒന്നും വീഡിയോയിൽ കാണിക്കണ്ട എന്നാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ അറിയാതെ നമ്മൾ ഇങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ലൈഫ് ഇങ്ങനെ കാണിക്കുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും കണ്ടുപോകുന്നെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എന്താ പറയുന്നത്, ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ഭൂമിയിലുള്ള മനുഷ്യർക്ക് മറ്റുള്ളവരെ സഹായിക്കാനും അവരെ നിലനിർത്താനും ഒക്കെ കഴിവുണ്ടായിരുന്നെങ്കിൽ, അവർക്കും അവർ മാത്രം വിചാരിച്ചാൽ അതിന് കഴിയുമായിരുന്നുണ്ടെങ്കിൽ നമ്മളാരും ദൈവവിശ്വാസികളാവത്തില്ലായിരുന്നു. അപ്പം എൻ്റെ വിശ്വാസം ദൈവം എന്നെ നടത്തുന്നു എന്നാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്നതിൻ്റെ പങ്ക് ഞാൻ കൊടുക്കുന്നതും എനിക്ക് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതും ഒന്നും എനിക്ക് നാട്ടുകാരെ ബോധിപ്പിക്കാനല്ല. ഈ പറയുന്ന നാട്ടുകാർ ബോധ്യപ്പെട്ടത് കൊണ്ടോ അവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയത് കൊണ്ടോ എനിക്കൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ബോധ്യപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, എന്ത് ചെയ്താലും തെറ്റായി ബോധ്യപ്പെടുന്ന ചില ആൾക്കാർ, അവരായിരിക്കുമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരൊക്കെ എൻ്റെ ഇല്ലായ്മകളും വല്ലായ്മകളും അറിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഞാൻ അവരെ ഉൾപ്പെടുത്താതെ ഈ എന്ത് ചെയ്താലും കുറ്റം മാത്രം ബോധ്യപ്പെടുന്ന കുറേ മനുഷ്യരെ നമുക്ക് ദൈവം നമ്മുടെ ചുറ്റും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരങ്ങനെ ഒരുപാട് ബോധ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയുള്ള വീഡിയോസിൽ നമ്മളിങ്ങനെ നമ്മുടെ കഴിവതും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഒരു വ്യക്തി പറഞ്ഞ കാര്യമാണ്, നമ്മളിപ്പോൾ എന്തെങ്കിലും ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു നന്മ വരുന്നു എന്ന് നമുക്ക് ബോധ്യമുണ്ട്, പക്ഷെ നമ്മളതൊരിക്കലും പുറത്ത് പറയില്ല. നമ്മളത് പറഞ്ഞു കഴിഞ്ഞ് 10 പേരിൽ 5 പേരും നമുക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ പ്രാർത്ഥിക്കും, നമ്മുടെ കൂടെ നിൽക്കും, നമ്മളെ ആശീർവദിക്കും. പക്ഷെ ബാക്കി 5 പേര് മാറി നിന്ന് ഇത് നടക്കരുതേ എന്ന് പ്രാർത്ഥിക്കും, നമുക്കെതിരെ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യും. അതുകൊണ്ട് കഴിവതും പറയാതിരിക്കുക, നടന്ന് കഴിഞ്ഞതിന് ശേഷം പറയുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളത് ഓർക്കാതെ നമ്മൾ സന്തോഷിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരൂടെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പറയുന്നത് ഈ പ്രിയപ്പെട്ടവർ മാത്രമല്ല, അല്ലാത്ത ശത്രുക്കളും അറിയുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം എൻ്റെ ജീവിതത്തിൽ നിന്നുള്ളൊരു പാഠമായതുകൊണ്ട് നിങ്ങൾക്കാർക്കും അങ്ങനെ ഒരു അനുഭവം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കെയർഫുള്ളായിട്ടിരിക്കുക കേട്ടോ. ഇന്ന് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വൻപയറും പഞ്ചസാരയും ഉഴുന്നും പാലും ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഇതെല്ലാം ഭയങ്കര കുറ്റവും അപരാധവുമാണ് കേട്ടോ. അതിന് പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ഇത് എന്താ എന്നെ കാണാൻ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടും എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്ന എൻ്റെ പ്രിയപ്പെട്ട ആളിനോട് ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. ഈ സമ്മാനങ്ങൾ ജാനിക്കുട്ടിക്കും കുഞ്ഞോനും കൂടെ ഞാൻ കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞത്.
കൊണ്ടുവന്ന ആൾ അത് ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം എല്ലാവരെയും പേരെടുത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരോടും സ്നേഹം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇതെല്ലാം. അപ്പോൾ കുഞ്ഞോയും കുക്കും അവിടെ ഇല്ല, അവരങ്ങോട്ട് പോയേക്കുവാന്ന് തോന്നുന്നു. അപ്പോൾ കുഞ്ഞോയ്ക്ക് ഞാൻ നാളെ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കിപ്പോൾ ഇന്നിവിടെ ഇച്ചിരി ജോലികളുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോരുന്നേ. മോനുക്കുട്ടൻ എൻ്റെ കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞാൽ അവർ വന്നിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ മോനുക്കുട്ടനെ കൂടെ വിളിച്ചുകൊണ്ട് പോരുന്നത്. വീടിൻ്റെ തട്ടൊക്കെ ഇളക്കി ബാക്കി പണികളൊക്കെ തുടങ്ങുവാണ്. ഇന്ന് അവർ വന്ന് തട്ടൊക്കെ ഇളക്കി ഇട്ടേക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തത്. പിന്നെ എന്താ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കത്തില്ല. ലൈഫിൻ്റെ വീടിനെ എല്ലാവരും ലോൺ എടുത്ത് വീട് വെക്കുമ്പോൾ നമ്മുടേത് മാത്രം റിജക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ ഉദ്ദേശം മാറ്റി വെച്ചു, ലോണിന് പോകുന്നില്ല. ഇനി ഏതെങ്കിലും കാലത്ത് അവൻ നാട്ടിൽ വരുമ്പോൾ അവന് പറ്റുന്ന രീതിയിൽ ലോൺ എടുക്കട്ടെ, ബാക്കി പണികൾ തീർക്കട്ടെ. ഇപ്പോൾ ഉള്ള പൈസയ്ക്ക് നമ്മൾ പണി എവിടെ വരെ തീരുന്നു അത്രേ തീർക്കുന്നുള്ളൂ. അതിന് ബാക്കിയായിട്ട് പണിയാൻ എനിക്ക് കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് ചെയ്യുന്നില്ല എന്നാണ് തീരുമാനം കേട്ടോ. നമുക്ക് ലോൺ അനുവദിക്കാൻ ബാങ്കുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ച് അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതുണ്ട്, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് നമ്മുടെ കോർണറില്ലേ ഇതുപോലത്തെ അവിടെ വെച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഇത് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിയത് കൊണ്ട് വാങ്ങിച്ചത് കേട്ടോ. ഇത് ചുമ്മാ ഇവിടെ വെക്കാവുന്നോർത്താണ്. ഇവിടെ ഇങ്ങനെ വെച്ച് എന്തെങ്കിലും സാധനങ്ങൾ പെറുക്കി വെക്കാം എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. പിന്നെ ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഹൈറ്റ് വ്യത്യാസമാണെന്ന്, പക്ഷെ ഓക്കെയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെയല്ല വെക്കണം, തിരിച്ചാണ് വെക്കുന്നത് ഞാനത്. അപ്പോൾ നമുക്ക് താഴെ കുറച്ച് പോർഷൻ നമുക്ക് കിട്ടും, മുകളിൽ സാധനങ്ങൾ വെക്കാം. ഇവിടെയും വെക്കാം, ഇവിടെയും വെക്കാം, ഇവിടെയും വെക്കാം. ഇവിടെ പിന്നെ ഹൈറ്റിൻ്റെ ഒരു ചെറിയ വ്യത്യാസം വീഴുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതൊക്കെ ഇവിടെ ഇരുന്നോളൂ. കായത്തിൻ്റെയൊക്കെ ചെറിയ ടിന്ന് ഒക്കെ അവിടെ ഇരുന്നോളൂ കേട്ടോ. അത് നോക്കി വെക്കാം. അതിന് മുമ്പേ ഞാൻ രാവിലെ കുക്കറിനകത്ത് അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയേക്കുന്നത്. ഇനി പഴുത്ത മാങ്ങാക്കറി വെക്കാൻ പോവാണ്. കോവയ്ക്ക മെഴുക്കുവരട്ടിയും വെക്കാൻ പോവാണ്. മീൻകറി ഇച്ചിരി ഇരിപ്പുണ്ട്. നമ്മൾ ഇന്ന് രാത്രി അത് കൂട്ടി അങ്ങോട്ട് കഴിക്കാം. പിന്നെ പഴുത്ത മാങ്ങാക്കറി ഇന്ന് ഞാൻ വേറൊരു രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. അതെല്ലാവരും വെക്കുന്നതാണ്, പക്ഷെ ഞാൻ അങ്ങനെ വെച്ചിട്ടില്ലാത്തത് കൊണ്ട് ഇന്ന് എനിക്ക് അങ്ങനെ കഴിക്കണമെന്നൊരാഗ്രഹം തോന്നി. എന്തുവാ, നമ്മുടെ സിനിമാ താരം ഊർമിള ഉണ്ണിയില്ലേ, മാമിൻ്റെ ഒരു റെസിപ്പി നമ്മുടെ ആനി ചേച്ചിയുടെ വീഡിയോയിൽ, എന്താ കിച്ചൺ അതിൻ്റെ ഒരു വീഡിയോ ഇല്ലേ, അപ്പോൾ ആ വീഡിയോയിൽ ഇങ്ങനെ ആ ഒരു റെസിപ്പി പറയുന്നത് കണ്ട് കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയായിട്ട് വെക്കുന്നത്. ഞാൻ പഴുത്ത മാങ്ങാക്കറി വെച്ചപ്പോൾ ആരോ പറഞ്ഞത് മാമ്പഴ പുളിശ്ശേരിയാണെന്ന്. അല്ല കേട്ടോ, ഇവിടെ നമ്മൾ പഴുത്ത മാങ്ങാക്കറി എന്ന് തന്നെയാണ് പറയുന്നത്. തൈരൊക്കെ ചേർത്ത് വെക്കുമ്പോഴാണ് മാമ്പഴ പുളിശ്ശേരി ആവുന്നത് എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഇന്ന് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നു. അപ്പോൾ നമുക്കിന്ന് അതേപോലെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ.
പഴുത്ത മാങ്ങ കഴുകിക്കൊണ്ട് വെച്ചേക്കുവാണ്. ഇന്ന് നമ്മളിതേറെ മാങ്ങയുള്ളത് കൊണ്ട് ഇച്ചിരൂടെ വലിയൊരു കറിച്ചട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അന്ന് വാങ്ങിയതിൻ്റെ ബാക്കി കുറച്ച് കോവയ്ക്ക കിടപ്പുണ്ട്, അത് നമുക്ക് മെഴുക്കുവരട്ടിയും വെക്കാം, മാങ്ങ കറിയും വെക്കാം. ഇന്നലെ നമുക്ക് പഴുത്തേക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇന്ന് ഞാനത് അപ്പം ഉണ്ടാക്കി രാവിലെ, നല്ലതായിരുന്നു. കുറച്ചേ ഉള്ളായിരുന്നല്ലോ, അപ്പം അതിന് കറക്റ്റായിട്ട് കുറച്ച് അരിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. മെഴുക്ക് പുരട്ടി അങ്ങോട്ട് വെച്ചിട്ട് പഴുത്ത മാങ്ങാക്കറി വെക്കാനുള്ള പരിപാടികൾ നോക്കാം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. പിന്നെ എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? സന്തോഷമായിരിക്കുന്നോ? ഇന്നലെ നമ്മൾ ജീര റൈസൊക്കെ ഉണ്ടാക്കിയിട്ട് രാവിലെ ഇരിപ്പുണ്ടായിരുന്നത്. ഞാൻ കുഞ്ഞോയ്ക്ക് ആ റൈസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞോയ്ക്ക് കൊടുത്തു. മോനുകുട്ടനും കൂടെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തിട്ടാ പോയത്. സോസേജ് കറി ഇരിപ്പുണ്ടായിരുന്നു. ഞാനും ഉമ്മിണിയും കൊണ്ടുപോയി ഉച്ചയ്ക്ക് കഴിക്കും. വലിയ വിശപ്പൊന്നുമില്ല. നമ്മളിങ്ങനെ ഒരു കഴിച്ച് ഒരുപാട് നേരം നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല നമുക്ക് പുറത്തൊക്കെ, അതേപോലെ ഒരു കാര്യമില്ലാതെ വേദന എടുക്കും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ കഴിക്കാനൊക്കെ ഉണ്ടാക്കിയിട്ട് മോൻകുട്ടൻ ഞാൻ അവിടെ കഴിക്കാൻ ഞാൻ അവിടെ പോയി എല്ലാം എടുത്തിട്ട് അവിടെ പോയി ഒന്ന് ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുക ഒരു 2-3 മണിക്കൂർ എന്തോ ഭയങ്കര കഠിനമായ ജോലി ചെയ്തിട്ട് നമ്മളിങ്ങനെ പോയി റെസ്റ്റ് എടുക്കത്തില്ല, അതേപോലെ എല്ലാം വേദന എടുക്കും പുറത്തൊക്കെ. മുട്ടിന് വേദന, കാൽസ്യക്കുറവൊന്നും കാണത്തില്ല, കാരണം കാൽസ്യം നമ്മൾ ഓൾറെഡി എടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് എന്നറിഞ്ഞുകൂടാ. ഫാർമസിയിലാണെങ്കിൽ നമ്മൾ ഈ ഒത്തിരി ഹൈറ്റിലിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റൂളേലൊക്കെ കയറാൻ എനിക്ക് പറ്റാറേ ഇല്ല. കുറേ ആയിട്ട് ഞാൻ അവിടെ പറയുന്നേ എനിക്ക് ഇങ്ങനെ മുകളിൽ കയറി സാധനങ്ങൾ എടുക്കാനൊക്കെ പ്രയാസമാണെന്നൊക്കെ. അപ്പോൾ കഴിവതും അവരെ എടുത്തൊക്കെ തരും. പിന്നെ ആരും ഇല്ലാത്ത സമയത്ത് എനിക്ക് പ്രയാസമാണ്. ഈ സ്റ്റാൻഡ്, കുഞ്ഞു സ്റ്റാൻഡ് കൊണ്ടുവന്നത് പ്രമാണിച്ച് ഇവിടെ എല്ലാം വൃത്തിയാക്കി. ഇവിടെ പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് അഴുക്കായായിരുന്നു. എല്ലാം കളഞ്ഞു, എല്ലാം എടുത്ത് അടുക്കി പൊറുക്കി വെച്ചു. കുറച്ച് സാധനങ്ങളെടുത്ത് ഇവിടെ വെക്കുകയും ചെയ്തു.
പച്ചമുളക് അരിഞ്ഞിട്ട് ഞാൻ മുളക് പൊടി ഇടണ്ട എന്ന് വിചാരിച്ചേ. അതിൻ്റെ ഇടയ്ക്ക് മുത്തുമണി വിളിച്ചു. ഇനി നമുക്ക് മാങ്ങ എടുക്കാം. മുമ്പ് തലയെക്കെട്ടൊക്കെ അഴിച്ച് കളഞ്ഞു വരല്ലേ, അതാണ് നല്ലത്. മാങ്ങ നമുക്ക് തൊലിയൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കാം. ഈ നാടൻ മാങ്ങ കാണുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയാം? ഞങ്ങൾ ചെറുപ്പത്തിൽ കുറേ വർഷങ്ങൾ വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നെന്ന് പറഞ്ഞില്ല. ആ വീടിൻ്റെ എല്ലാം മുറ്റത്ത് നിറയെ മാവും പിന്നെ പറങ്കാവ്, പ്ലാവ് ഒക്കെയാണ് കേട്ടോ. അപ്പം വീടിൻ്റെ തൊട്ട് താഴത്തെ തുണ്ടിൽ ഇതേപോലെ നാടൻ മാങ്ങ ഉണ്ടാകുന്ന ഒരു മാവുണ്ട്. അത് സീസൺ ആകുമ്പോഴത്തേക്ക് നിറയെ മാങ്ങ ഉണ്ടാവും. അപ്പൊ രാവിലെ എഴുന്നേക്കും, എന്തിനാണെന്നറിയാമോ? മാങ്ങ പെറുക്കാൻ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഓടിപ്പോയി കുറേ മാങ്ങ പെറുക്കി രാവിലെ തന്നെ അതിങ്ങനെ നമ്മളിങ്ങനെ പൂളിയൊന്നും അല്ലല്ലോ കഴിക്കുന്നത്, ഇങ്ങനെ കടിച്ചു കഴിക്കത്തില്ല, അങ്ങനെ കഴിക്കും കേട്ടോ. രാവിലെയൊക്കെ എങ്ങനെ പഴുത്ത മാങ്ങ കഴിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നല്ല നാടൻ മാങ്ങയായിട്ട് നല്ല മധുരമാണ്. എന്നിട്ട് സ്കൂൾ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ മുറ്റത്തുനിന്ന് താഴോട്ട് കാലൊക്കെ ഇട്ട് ആ ഈടിയറമ്പിൽ കയറി പോയിരിക്കുവേ. എന്തിനാണെന്നറിയാമോ? ഒരു കാറ്റടിക്കുമ്പോഴത്തേക്ക് കുറേ മാങ്ങ ഓടിപ്പോയി എടുത്ത് വാരി വലിച്ചെടുത്തോണ്ട് വരും. അപ്പം ഏറെ കിട്ടുന്നവരുടെ പുറകെ നടക്കും, ഒരെണ്ണം ഇങ്ങിത്താ ഒരെണ്ണം ഇങ്ങിത്താന്ന് പറഞ്ഞിട്ട്. ഇത് കാണുമ്പോൾ എനിക്ക് അതാ ഓർമ്മ വരുന്നത്. ഞാനും ആങ്ങളെ സുചേച്ചിയായിരുന്നു ഇന്നത്തെ കഥാപാത്രങ്ങൾ അന്നത്തെ കഥയിലെ. അയ്യോ എന്ത് മാങ്ങയാന്നറിയാമോ, ഇഷ്ടം പോലെ നമുക്ക് കൊത്തി തീരെ കഴിക്കാൻ കിട്ടുന്നു മാങ്ങ. അവിടുന്നൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ അങ്ങനെയുള്ളൊരു കാലം ഇല്ല. അവിടെയൊക്കെ വേറെ വീടുകളൊക്കെ ആയി, ആൾക്കാരൊക്കെ മാറി. അതൊക്കെ ഞങ്ങൾ ഒരു ദിവസം അതുവഴി വെറുതെ ഒന്ന് കറങ്ങിയായിരുന്നു. അപ്പം ആങ്ങളെ പറയുകയും ചെയ്ത് നമ്മള് ഓടി നടന്ന് എന്താ പറയുന്നത്, ബാല്യം മൊത്തവും ആസ്വദിച്ച ഒരു സ്ഥലം. ഇടയ്ക്ക് മെഴുക്കുപുരട്ടി ഒന്ന് ഇളക്കാം. ഞാൻ ചക്കയുപ്പേരിയുടെ വീഡിയോ ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് സുചേച്ചി എന്നെ വിളിച്ച് കുറേ കൊതിപ്പിക്കുവാ മനുഷ്യനെ, ഇവിടെങ്ങും ചക്കയില്ല, ഞങ്ങൾക്ക് കുറച്ച് ചക്ക താ. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാ, നോക്കട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അഥവാ വന്നാൽ ഇവിടെ നിൽക്കുകയൊന്നുമില്ല കേട്ടോ, ഓടി അങ്ങ് പോകും. മെഴുക്കുപുരട്ടി ഏകദേശമൊക്കെ റെഡിയായില്ലേ? നമ്മുടെ പഴുത്ത മാങ്ങ നമുക്ക് കറി വെച്ചാലോ? ഇത് ഇന്ന് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോ കേൾപ്പിക്കാം കേട്ടോ, എൻ്റെ റെസിപ്പി അല്ല. അപ്പൊ നമ്മളിത് ചെയ്ത് കഴിയുമ്പം പലവിധ അഭിപ്രായങ്ങൾ വരുമല്ലോ. ഇത് കേട്ടാൽ കൊതിക്കുമല്ലോ, അതുപോലെ എനിക്ക് കൊതി വന്നേ കേട്ടോ.
പഴുത്ത മാങ്ങ ഇങ്ങനെ തൊലി കളഞ്ഞിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ചെറിയ വേവ് പോലെ അതിനകത്ത് വരും. അതിനകത്തേക്ക് നല്ലപോലെ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിക്കും. ശർക്കരപ്പാനിയും ഈ മാങ്ങയും കൂടി ഇങ്ങനെ വഴണ്ട പോലെ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് അത് കുറച്ച് നെയ്യ് ഒഴിക്കും. അപ്പൊ ആ നെയ്യിന്റെ മണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും. എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ, നാല് മാങ്ങയുള്ളെങ്കിൽ ഒരു പിടി തേങ്ങ, കുറച്ച് തൈര്, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും മാത്രം. ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത്. ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ കോമഡി. ഇത് നന്നായിട്ട് അരയ്ക്കുക. കല്ലിൽ അരയ്ക്കുകയാണെങ്കിൽ നല്ല വെണ്ണ മാതിരി അരച്ചെടുക്കണം. ഈ മാമ്പഴത്തിന്റെ ഈ കൂട്ടാക്കി വെച്ചതിനകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക്, മുളക്, ഉലുവ നെയ്യിൽ തന്നെ വറക്കണം. വെളിച്ചെണ്ണയിലൊന്നും വറക്കരുത്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലൊക്കെ വറുത്താൽ സാധാരണ പുളിശ്ശേരിയായി പോകും. ഇവിടെ.
നമുക്ക് പുളിശ്ശേരി വെച്ചാലോ? മാമ്പഴ പുളിശ്ശേരി. മാങ്ങ വേവട്ടെ. നമുക്ക് അരപ്പിന് തേങ്ങയൊക്കെ എടുത്ത് വെക്കാം. ശർക്കരയൊക്കെ റെഡിയാക്കി വെച്ചേക്കുവാ കേട്ടോ. ഇച്ചിരി തേങ്ങാക്കൊത്ത് മെഴുക്കുപുരട്ടിക്കകത്ത് ഇടണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്, മറന്നുപോയി. അപ്പോൾ നമുക്ക് ഇച്ചിരി അരിഞ്ഞ് റെഡിയാക്കി വെക്കാം, എണ്ണയിൽ മൂപ്പിച്ചിടാം അല്ലേ? ആഗ്രഹിച്ച അതുപോലൊക്കെ തന്നെ കഴിക്കണം. പിന്നെ നമുക്ക് പറ്റിയില്ലെങ്കിലും ഒരുപാട് മധുരമൊന്നും വേണ്ട, കുറച്ച് മധുരം മതി. അതുകൊണ്ട് നമ്മൾ ഇമ്മണി ശർക്കര ചേർക്കുന്നുള്ളേ. ഉടനെ ശർക്കരയ്ക്ക് വന്നേക്കുവാ.
കുറേ തന്നെ.
അവിടെ എല്ലാം ആക്കല്ലേ, ഉറുമ്പ് കയറും. മതി, അത്രേ ഉള്ളൂ, ഇനി നിൽക്കണ്ട. മതി മതി, ഒന്നും പഞ്ചസാര ഒന്നും
പകുതി മതി, പകുതി. ആ, അത്രയും മതി. ഞാൻ ആ ഫുള്ള് വിട്ടേ.
കലക്കി റെഡിയാക്കി വെക്കാം. അമ്മ എനിക്ക് കഴിക്കാൻ തന്ന എളപ്പം തേങ്ങ ഇത് കേട്ടോ, അതുകൊണ്ട് പൊട്ടുന്നേന്ന് തോന്നുന്നു. ഹെൽമെറ്റ് വെക്കേണ്ടി വരുമോ? പയറ് മെഴുക്കുവരട്ടി വെക്കുമ്പോഴും തേങ്ങാക്കൊത്തിടാൻ എനിക്കിഷ്ടമാണ്. എനിക്കിഷ്ടമല്ലാത്ത എന്തോ ഉള്ളത്. ആ പരിപാടി കഴിഞ്ഞു. ആ തിളച്ച് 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 മക്കളെ അരപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി കേട്ടെ. ഇനി നമുക്ക് കടുക് വറക്കാം. ഇവിടെ വന്ന് മണം പിടിച്ചിട്ട് ഭയങ്കര വിശപ്പം.
എന്തൊക്കെയുണ്ട് കൂട്ടാൻ?
ഒന്നുമില്ല, ഇച്ചിരി മാങ്ങാക്കറി, ഇച്ചിരി മീൻകറി, ഇച്ചിരി കോവയ്ക്ക മെഴുക്കുവരട്ടി.
ഇല്ല അല്ലേ? ഓർഡർ ചെയ്യാം.
എന്തോ
ഓർഡർ ചെയ്യാം.
ഇതൊന്നും പോരാ.
അമ്മയല്ലേ ഇച്ചിരി ഉള്ളെന്ന്.
നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ചോറ് വാർത്തിടാൻ പോവാണ്. മെഴുക്കുവരട്ടി എല്ലാം റെഡിയാണ്. ഇനി നമ്മൾ ചോറുണ്ടാൽ മാത്രം മതി. ചോറൊന്ന് തിളച്ചിട്ട് വാർത്തിടാം എന്ന് വിചാരിച്ചു കേട്ടോ. മറന്നുപോയി. ഇത്രയും നേരം ഇവിടെ തുടയ്ക്കുകയും തൂക്കുകയൊക്കെ ചെയ്തപ്പോൾ എടുത്ത് വെക്കേണ്ടതായിരുന്നു. ഇപ്പൊ റെഡിയാവാം. 5 മിനിറ്റിനകം നമ്മൾ അത്താഴം വിളമ്പും. നിന്നിട്ടെന്തോ എന്തൊരു വേദന പുറത്ത്.
അപ്പോൾ നമ്മുടെ ചോറ് തിളച്ചു. ചോറൊക്കെ വാർത്ത് നമുക്ക് കഴിക്കാം. മോനിക്കുട്ടോ, മോനിക്കുട്ടോ, അയ്യോ പേടിച്ചു പോയി ഞാന്.
യൂട്യൂബുകാരെല്ലാം കണ്ടു ഞാൻ പോയി വന്നു.
അവരെല്ലാം കണ്ടു. പക്ഷെ ഒരെണ്ണം മതിയോ അതോ രണ്ടെണ്ണം വേണോ? ഒന്ന് മതിയോ?
ഈ മുളകെടുത്ത് മാറ്റി, മുളകെടുത്ത് മാറ്റി, എന്നാലേ ഞാൻ കഴിക്കത്തുള്ളൂ. മുളകെടുത്ത് മാറ്റി, എന്നാലേ ഞാൻ കഴിക്കത്തുള്ളൂ. മീൻകറിയുണ്ട് കേട്ടോ.
വേണ്ടേ? കഷ്ണം വേണ്ടേ?
മുളകെടുത്ത് മാറ്റി, എന്നാലേ ഞാൻ കഴിക്കത്തുള്ളൂ.
ഓ തമ്പുരാൻ, അയ്യോ അതേ ഉള്ളൂ.
അല്ല,
ഇല്ല, അതേ ഉള്ളൂ കുഞ്ഞെ.
ഈ കുരുണ്ട്, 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 അതിനകത്ത് കുരുവുണ്ട്.
എന്തോ പൊക്കോ. നല്ല രസം, നല്ല ഭംഗി. ആഹാ, എന്തൊരു സൗന്ദര്യം, എന്തൊരു സൗന്ദര്യം. അപ്പോ നമുക്ക് ചോറുണ്ണാം. കോവയ്ക്ക മെഴുക്കുവരട്ടി, മീൻകറി, മാമ്പഴ പുളിശ്ശേരി. ഇളക്കട്ടെ. വിളമ്പട്ടെ. രണ്ട് പഴുത്ത മാങ്ങ ഞാൻ എടുക്കുക കേട്ടോ. ഹായ്, കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ജീവിതം സമാധാനം നിറഞ്ഞതാവട്ടെ. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.